ഇന്ന് നമ്മൾ മെസ്സിലെ വിശേഷമല്ല കേട്ടാ. ഇന്ന് ചെറിയൊരു SIC meeting ഉണ്ട്. അപ്പോൾ അതിന് പോവുകയാണ്. ഇവിടെ എത്തിയപ്പോഴാണ് രണ്ട് മാനിനെ കണ്ടത്. നല്ല പുള്ളിമാന് കൂട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട്. ഞാൻ കുറച്ച് പുല്ലൊക്കെ കാണിച്ചാണ് വിളിച്ചെത്താൻ നോക്കി, പക്ഷേ വന്നില്ല. എന്നെ കണ്ടിട്ട് പേടിച്ചിട്ടാ തോന്നുന്നു വിട്ടാണ് നിൽക്കണത്. എന്നെ കാണാൻ അത്ര ചുരുക്കില്ല. അവസാനം എൻ്റെ അടുത്ത് വന്ന് ഞാനൊന്ന് തൊട്ട് തലോടി. സംഭവം അടിപൊളി, നല്ല വൃത്തിയുള്ള രണ്ട് പുള്ളിമാന്. എന്താ കാണാൻ ഭംഗി. പിന്നെ അവിടെ നടന്നത് നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റുള്ള പരിപാടി ഫുഡ് കഴിക്കൽ. പിന്നെ ഇന്നസെൻറ്റ് പറഞ്ഞ മാതിരി ഒരിക്കലും മടുക്കാത്തൊരു പരിപാടി ഉണ്ടെങ്കിൽ തന്നെയല്ലുള്ളൂ. നല്ല ആട് മന്തി. സൗദി അറേബ്യയിലെ ആട് മന്തി തന്നെ തന്നെ നിങ്ങൾക്ക് പിന്നെ ഞാൻ ഇനി പറഞ്ഞു തരണ്ടല്ലോ. കിടിലൻ സാധനം. അളിയാൻ തിന്നായിരുന്നു. നമ്മൾ അളിയാ തിന്ന് തൊടല്ലാന്ന് പറഞ്ഞാണ്ട് ഫോണ് കയ്യിൽ കൊടുത്താണ്ട് ഒന്ന് വീഡിയോ എടുക്കാറുണ്ട്. അളിയാൻ മനസ്സില്ലാ മനസ്സോടെ എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ ഇത്. ഈ ജാതി സാധനം മുന്നിലെടുക്കുമ്പോൾ ആരെ കൊണ്ടപ്പോൾ ഇത് മനസ്സറിഞ്ഞ് വീഡിയോ എടുക്കാൻ കഴിയുക? എന്താ അടിപൊളി സാധനം. അങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറച്ചിങ്ങനെ പഞ്ഞി പോലെ അയക്കണേ. ഇതാ പറയണത്, ചില നേരത്തെ പള്ള വാടക എടുക്കണം എന്നാണ്. അതിന് മാത്രം സാധനം അവിടെ ഉണ്ടായിരുന്നു. തലൊക്കെ ഉണ്ടായിരുന്നു. തലൊക്കെ കത്തിയൊക്കെ വെച്ച് അടിച്ച് പൊട്ടിച്ച് വെട്ടി മുറിച്ചാണ്ട് അതിനുള്ളത്തെ തലച്ചോറൊക്കെ എടുത്ത് തിന്ന്. എന്താ അതിൻ്റെ രസം? കാരണം ആ മന്തി കിടന്ന് ഇങ്ങനെ വെന്ത സാധനമാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചർച്ചയൊക്കെ ചെയ്ത് എല്ലാവരും സലാം പറഞ്ഞ് പിരിഞ്ഞു.